ചങ്ങരംകുളത്ത് ഉറങ്ങിക്കിടന്ന 15-കാരിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്ന പരാതി. പരാതിയിൽ 58 വയസ്സുകാരനെ ചങ്ങരംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. ചങ്ങരംകുളം മൂക്കുതല സ്വദേശി ദാസനാണ് അറസ്റ്റിലായത്. രാത്രി വീട്ടിൽ ഉറങ്ങിക്കിടക്കുമ്പോൾ വീടിന് പുറകിലെ വാതിൽ തുറന്ന് പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് പരാതി. പെൺകുട്ടി ബഹളം വെച്ചതോടെ പ്രതി രക്ഷപ്പെടുകയായിരുന്നു. സംഭവത്തിൽ പെൺകുട്ടി ചങ്ങരംകുളം പോലീസിന് നൽകിയ പരാതിയിൽ പോക്സോ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. പിടിയിലായ പ്രതിയെ പൊന്നാനി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. E channel, Changaramkulam.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.